നമ്മുടെ മാധ്യമപ്രവർത്തകർ, നിങ്ങളൊക്കെ മാപ്രകൾ എന്ന് വിളിക്കുന്നത്, ഞാനൊരിക്കൽ കൂടെ പറയുന്നു, ഞാൻ പരിഹസിച്ച് വിളിക്കുന്നതല്ല, ഒരു ചുരുക്കപ്പേര് എന്നുള്ള നിലയ്ക്ക് മാപ്രകൾ എന്ന് പറയും. അവർ ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യാതെ അങ്ങ് വിടും. ചില കേസുകളിൽ അവർക്ക് വല്ലാത്ത ആവേശമാണ്. അതാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, വഖഫ് എന്നൊക്കെ പറഞ്ഞു ഒരു ചുക്കുമില്ലാത്ത ഒരു കേസെടുത്തിട്ട് വലിയ കേസാക്കി മാറ്റുക. അതേസമയം അവരിൻവോൾവായ കേസുകൾ അതിൻ്റെ വിധി വരുമ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യില്ല. അവർ ജയിച്ച കേസാണ്, എന്നിട്ടും അവർ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിലൊരു കേസിൻ്റെ കഥയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇതിപ്പോഴൊന്നും തുടങ്ങിയ കഥയല്ല. 2016-17 സമയത്ത് നടന്ന സംഭവമാണ്. KC Venugopal ഒരു ബലാത്സംഗ കേസിൽ പെട്ടു. നിങ്ങൾക്ക് ആളെയൊക്കെ അറിയാം. KC വേണുഗോപാലല്ല, മറ്റു പലരും ആ പരാതിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ KC Venugopal ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ Kairali ചാനലിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിൽ ഏതോ കത്ത് അവർ പൊക്കി കാണിച്ചു, പിന്നെ അത് മാറ്റിപ്പറഞ്ഞു എന്നൊക്കെ ചുരുക്കി പറഞ്ഞ് KC Venugopal Malayalam communications limited, അതായത് Kairali, അവർക്കെതിരെ ജോൺ ബ്രിട്ടാസ് മാനേജിങ് ഡയറക്ടർ, അയാൾ രണ്ടാം കക്ഷി, രണ്ടാം എതിർകക്ഷി, NP Chandrasekharan director news Kairali, അത് കഴിഞ്ഞ് Asianet news network private limited, അവരുടെ എഡിറ്റർ അന്ന് ആയിരുന്ന MG Radhakrishnan, പിന്നെ അവരുടെ ഒരു നല്ല മനുഷ്യനിവിടെ എറണാകുളത്തുണ്ട്, ജോഷി കുര്യൻ. എറണാകുളത്തായിരുന്നു, ഇപ്പോൾ എറണാകുളത്താണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഈ 3 3 6 പേർക്കെതിരെ കൊടുത്തു KC Venugopal ഒരു മാനനഷ്ട കേസ്. അത് മജിസ്ട്രേറ്റ് കോടതിയിലാണ്. അപ്പോൾ ആ കേസ് അവിടെ കിടക്കുന്നു. ഇതൊരു ശല്യവും ദുരിതവുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ മാധ്യമപ്രവർത്തകർ ഹൈക്കോടതിയിൽ വന്നു, ഈ കേസുകളിലൊന്നും കഴമ്പില്ലെന്നും ഞങ്ങൾക്കെതിരെയുള്ള കേസുകൾ റദ്ദാക്കണമെന്നും. അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ ഇൻ്റർവ്യൂ എടുത്തു, ഈ ഇൻ്റർവ്യൂവിൽ ആ സ്ത്രീ പറഞ്ഞതെന്തോ അത് ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി റെക്കോർഡിലാണെങ്കിൽ തന്നെ ഞങ്ങൾക്കത് എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. അവർ പറഞ്ഞാണ്, ഞങ്ങളെന്ത് ചെയ്തു? ഞങ്ങൾക്കായിട്ട് KC വേണുഗോപാലിനെ മാനം കെടുത്താൻ യാതൊരു ഉദ്ദേശവുമില്ല. ഇതാണ് ഇവരുടെ വാദം.
ഇത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീ ഒരു പത്രസമ്മേളനം നടത്തി, അത് Asianet കൊഴുപ്പിച്ചു പൊലിപ്പിച്ചു ചർച്ച നടത്തി ഉണ്ടല്ലോ. മാധ്യമങ്ങളത് കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് പൊലിപ്പിക്കും. ഇതാണ് Asianet ഇൻ്റെ കുറ്റം. ഈ രണ്ടു പേരും പറയുന്നത് ഞങ്ങൾ കെ സി വേണുഗോപാലിന് മാനനഷ്ടം വരുത്താനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ വാർത്തയിൽ ഒരാൾ വേറൊരാളിനെ തെറി പറയുന്നു എന്ന് വയ്ക്കുക, അതിന് ചാനലുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ തെറിയും കൂടെ ചേർത്ത് ലൈവ് അവർ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം അവർക്കെതിരെ മാനനഷ്ട കേസുകൾ, ഞങ്ങൾ മാനനഷ്ടമൊന്നും ചെയ്തില്ല, മാനനഷ്ടം റിപ്പോർട്ട് ചെയ്തു, ഇതാണ് ഞങ്ങളുടെ കുറ്റം. അപ്പോൾ ഇത് പ്രിൻ്റ് മീഡിയയിലൊക്കെ ആകുമ്പോൾ ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആകും ഈ കേസ്. പ്രിൻ്റ് മീഡിയയിൽ എന്താണെന്ന് വെച്ചാൽ ഒരാൾ വേറൊരാളിനെ ചീത്ത പറയുന്നു, ആ ചീത്ത പറഞ്ഞ് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് അത് എഴുതി അന്നത്തെ റിപ്പോർട്ടിലാക്കി അത് അച്ചടിച്ച് പിടിച്ച് വരുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് സമയമുണ്ട് ഇത് വായിക്കാൻ. ഇപ്പം ഇത് ഇന്ന ആളെ അപകീർത്തിപ്പെടുത്തുന്ന വാക്കാണ് എന്നറിഞ്ഞുകൊണ്ട് നിങ്ങളത് മാറ്റണം. ചാനലിൽ ഇത് സാധ്യമല്ല. ചാനൽ ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, ഇപ്പം ചാനലിലൊന്നും ചെയ്യാൻ സാധ്യമല്ല. രണ്ടാമത് ഇത് കാണിക്കുമ്പോൾ ഈ വാക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റും. അതാണ് ചില സ്ഥലത്തൊക്കെ നിങ്ങൾ പി എന്ന് കേൾക്കുന്നത്, അതുകൊണ്ടാണ്. അത് ചീത്തയാണ്, അശ്ലീലമാണ്, അതുകൊണ്ടാണ് അത് മറയ്ക്കുന്നത്. പക്ഷേ ആദ്യത്തെ തവണ ഇത് പറഞ്ഞതാണ്. അതെങ്കോ അങ്ങനെ പല അശ്ലീല വാക്കുകളും വന്നിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ലേ? വലിയ വലിയ ആൾക്കാരൊക്കെ പറയുന്ന അശ്ലീല വാക്കുകളൊക്കെ മറന്നുപോയവരോട് ഞാൻ പറയാം. ഈ KPCC president K Sudhakaran ഒരു അശ്ലീല വാക്ക് ഉപയോഗിച്ചു VD സതീശനെതിരെ. പത്രസമ്മേളനം എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകരൻ വന്ന് താടിക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക, കോട്ടയത്തോ മറ്റോ ആണ്. സതീശൻ വരുന്നില്ല. സതീശൻ ഇച്ചിരി വെയിറ്റിട്ട് KPCC president പ്രതിപക്ഷ നേതാവിന് വേണ്ടി കാത്തിരിക്കട്ടെ. ഇത് പോയി പോയി മുക്കാൽ മണിക്കൂറോ മറ്റോ ആയി. ഈ മനുഷ്യന് ദേഷ്യം വന്നു. അങ്ങേര് ചോദിച്ചു, ഇതെന്ത് ഡാഷ് പരിപാടിയാണ്, ഇവനെ ഇതേടെ പോയി കിടക്കുക. ആൾക്കാർ ചാടി, ചേട്ടാ മൈക്കിരിക്കുന്ന മുമ്പിൽ. ആ ശരി, ഏതായാലും ഈ സാധനം ലൈവായിട്ടങ്ങ് പോയി. TV-ക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, സംഭവം അങ്ങ് പോയി. ഈ പോയ പാട് നമ്മുടെ സോഷ്യൽ മീഡിയ ബിരുദന്മാരുണ്ടല്ലോ, ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഡൗൺലോഡ് ചെയ്തൊരു കോപ്പി അവരവരുടെ മൊബൈലിൽ സൂക്ഷിക്കും. TV-ക്കാരൻ പിന്നെ ഇത് മ്യൂട്ട് ചെയ്താലും ഇവൻ്റെ മൊബൈലിൽ ഇത് കിടക്കും, ഇവനിത് സോഷ്യൽ മീഡിയയിൽ പറപ്പിക്കും, പിന്നെ എല്ലാവരുടെ കയ്യിൽ പോകും. ഇതാണ് ചാനലുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. എന്തു ആയിക്കോട്ടെ, ഈ സ്ത്രീ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തു, പത്രസമ്മേളനം നടത്തി.
കെ സി വേണുഗോപാൽ കേസും കൊടുത്തു. ഇതിൽ നിന്ന് ഊരണമല്ലോ. ഇവർ ഹൈക്കോടതിയിൽ വന്നു ഈ കെ സി വേണുഗോപാൽ കൊടുത്ത മാനനഷ്ട കേസുകൾ ക്വാഷ് ചെയ്യണമെന്ന്. അപ്പോൾ കെ സി വേണുഗോപാൽ പറഞ്ഞു, എന്നെ മനഃപൂർവ്വം ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ഈ മഹാദുഷ്ടനായ ബ്രിട്ടാസും മറ്റേ ഇങ്ങനെ MG രാധാകൃഷ്ണനും ഒക്കെ കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തി അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വാദിച്ചു. കോടതി നോക്കിയിട്ട് പറഞ്ഞു, ഏ മിസ്റ്റർ വേണുഗോപാൽ, ഇവർക്ക് അതിൽ ദുഷ്ടലാക്കുണ്ട് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം ഈ പറഞ്ഞ സാധനം മുഴുവൻ നമ്മളുടെ ശിവരാജൻ കമ്മീഷനുണ്ടല്ലോ, ജുഡീഷ്യൽ കമ്മീഷനാണ്. അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം നടത്തി കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്ന് ആ റിപ്പോർട്ടിൽ വരെ ഈ പരാമർശങ്ങളൊക്കെയുണ്ട്. പിന്നെ ഇവരായിട്ട് നിങ്ങളെ മാനം കെടുത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം മാനം കെടുത്താനല്ല അവർ ചെയ്തത്, അവർ വാർത്ത റിപ്പോർട്ട് ചെയ്തു. കോടതി പറഞ്ഞു, media is only doing their duty. Kerala HC quashes KC Venugopal's defamation case against news channels. Kairali ക്കും Asianet ഇനും എതിരെയുള്ള കേസ് ക്വാഷ് ചെയ്തു. ക്വാഷ് ചെയ്തെന്ന് വെച്ചാൽ റദ്ദാക്കി. മജിസ്ട്രേറ്റ് കോടതിയിലെ കേസ് ഹൈക്കോടതി റദ്ദാക്കി. കാരണം ഹൈക്കോടതി പറഞ്ഞു, ഇതിൽ നിങ്ങളെ മാനം കെടുത്തണം എന്നുള്ള മനഃപൂർവമായ ഒരു ഉദ്ദേശം ഈ ആളുകൾക്ക് ഇല്ല, കോടതിക്കത് ബോധ്യപ്പെടുന്നില്ല. ഒരു കുറ്റം കുറ്റമാകണമെങ്കിൽ അതിന് പിന്നിൽ ഒരു മനഃപൂർവം വേണം. അതിന് മെൻസ്രിയ എന്ന് പറയും, ലാറ്റിൻ വാക്കാണത്. നമ്മളുടെ മനസ്സിൽ കുറ്റം ചെയ്യണമെന്നുള്ളൊരു തോന്നൽ വേണം, അതല്ലെങ്കിൽ അത് കുറ്റമാവില്ല. ഞാൻ എൻ്റെ കൈ വീശുന്നു, അത് ഒരാളുടെ കണ്ണിൽ കൊള്ളുന്നു, അയാളുടെ കണ്ണ് പൊട്ടിപ്പോയി എന്ന് തന്നെ വെച്ചു, അത്ര ഫോഴ്സിലാണ് ഞാൻ കൈയെടുത്തത്. അത് കുറ്റമാണോ? അല്ല. കാരണം അയാളുടെ കണ്ണ് പൊട്ടിക്കാനല്ല ഞാൻ കൈയെടുത്തത്. ബട്ട് അയാളോട് എനിക്ക് ദേഷ്യമുണ്ട്, അയാളുടെ കണ്ണ് കുത്തി പൊട്ടിക്കാനായിട്ട് ഞാൻ മനഃപൂർവ്വം ചെന്ന് കുത്തിയാലോ, അത് കുറ്റമാകും. അപ്പോൾ കുറ്റത്തിന് പുറകിൽ എപ്പോഴും തെറ്റായ ഒരു ഇൻറ്റൻഷൻ വേണം. അതിനെയാണ് ഈ മെൻസ്രിയ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അത് കുറ്റമാവില്ല, അത് കുറവാണ്, പക്ഷെ കുറ്റമല്ല. നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നു, ബ്രേക്ക് ശരിക്ക് ഇതല്ല, നിങ്ങൾക്കറിയാം ബ്രേക്ക് പോയി എന്നറിയാം, വണ്ടി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, വണ്ടി നിയന്ത്രണം വിട്ടൊരു മതിലിൽ ചെന്നിടിച്ച് മതിൽ പൊളിഞ്ഞു വീഴുന്നു. അതിന് നിങ്ങളെ ശിക്ഷിക്കാമോ? ശിക്ഷിക്കാൻ പാടില്ല, അത് കുറ്റമല്ല, മനഃപൂർവ്വം ചെയ്തതല്ല. പക്ഷേ അതൊരു കുറവല്ലേ? ആണ്. കാരണം വേറൊരാളുടെ മതിൽ ഇടിഞ്ഞു പോയി, അതിന് കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് കോടതി പറയും, നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കണം. അപ്പോൾ കുറ്റത്തിന് ശിക്ഷ, കുറവിന് പരിഹാരം. ഇതിന് ഇതിൽ ക്രൈം എന്ന് പറയുന്നത് അതിന് പിന്നിൽ എപ്പോഴും ഒരു ദുഷ്ട മനസ്സ് ഉണ്ടാവണം. മനസ്സില്ലെങ്കിൽ കോടതി നിങ്ങളെ ശിക്ഷിക്കുകയില്ല. ചിലപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കാൻ പറഞ്ഞു വരും. ഞാൻ കൈയെടുത്തിട്ടാണ് അയാളുടെ കണ്ണ് പൊട്ടിയതെന്ന് പറഞ്ഞിട്ട് അയാൾക്കൊരു പ്രശ്നം ഉണ്ടാക്കാം. മുനിസിപ്പൽ കോടതിയിൽ പോവുക, ഇതൊക്കെ ചെയ്യാം. എനിക്ക് നഷ്ടപരിഹാരമാണ്, മോഹൻദാസിൻ്റെ കൈ കൊണ്ടാണ്, മനഃപൂർവ്വമല്ല ശരി, പക്ഷേ എൻ്റെ കണ്ണ് പോയില്ലേ, എനിക്ക് കുറച്ച് കാശെങ്കിലും എന്താ, ഇങ്ങനെ പറഞ്ഞ് പോകാം. അതിന് ടോർട്ടെന്ന് പറയും ആ നിയമത്തിൽ. ഇങ്ങനെയാണ് നമ്മളുടെ നിയമത്തിൽ കിടപ്പ്. അപ്പോൾ ഈ ജഡ്ജ് ജസ്റ്റിസ് PV Kunhikrishnan ഇത് ഡീറ്റെയിലായിട്ട് പരിശോധിച്ചതാ. എൻ്റെ കയ്യിലുണ്ട് ജഡ്ജ്മെൻറ്റ്. എത്ര പേജ്? 22 പേജ്. ഡീറ്റെയിലായിട്ട് പരിശോധിച്ചു. എന്തെങ്കിലും കാരണം KC Venugopal വലിയൊരു രാഷ്ട്രീയ നേതാവാണ്, മെമ്പർ ഓഫ് പാർലമെൻറ്റാണ്, അതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നു, അത് വേറൊരു മന്ത്രിയുടെ വീട്ടിലാണെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ മോശമല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് മാനം നഷ്ടപ്പെട്ടതിൻ്റെ ഈ പറഞ്ഞ ജാതി മാനമൊക്കെ വേണുഗോപാലിനുണ്ടോ എന്നുള്ളത് വേറെ കാര്യം, അത് നാട്ടുകാർ തീരുമാനിക്കട്ടെ, ഞാനതിൽ കമൻറ്റൊന്നും ചെയ്യുന്നില്ല. ഏതായാലും ഉള്ള മാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ കേസ്. ആ കേസിൽ നിങ്ങളുടെ മാനം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. ഈ ചാനലുകാർ ഇതിന് ഉത്തരവാദിയല്ല, അതുകൊണ്ട് അവരെ വിടണം. അവർക്കെതിരെയുള്ള കേസ്, മജിസ്ട്രേറ്റ് കോടതിയിലുള്ള കേസ് ഹൈക്കോടതി റദ്ദാക്കി. അപ്പോഴും ഹൈക്കോടതി പറഞ്ഞു ആ സ്ത്രീക്കെതിരെ KC വേണുഗോപാലിന് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അത് വേണുഗോപാൽ ചെയ്തിട്ടുമില്ല കേട്ടോ. ബുദ്ധിപൂർവമാണ് വേണുഗോപാൽ. ചാനലുകാരുടെ നേർക്ക്, ആ സ്ത്രീയുടെ നേർക്കുമ്പോൾ അവർ വേറെ എന്തെങ്കിലും വിളിച്ച് പറയും, എന്തെങ്കിലും ഇവർ തമ്മിലൊക്കെ എന്താ ഏർപ്പാടെന്ന് നമുക്കറിയില്ല. എന്ത് വാങ്ങിക്കോട്ടെ, കോടതി പറഞ്ഞു ആ സ്ത്രീക്കെതിരെ ഉള്ള കേസ് വേണമെങ്കിൽ ഉള്ളതോ അല്ലെങ്കിൽ പുതിയ കൊടുക്കാനോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. ഇവരെ ഒഴിവാക്കുക എന്ന് പറഞ്ഞ് Kairali ചാനലിനെയും Asianet ഇനെയും ഒഴിവാക്കി. എൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല, ഇങ്ങനെ ഇവർ ജയിച്ച കേസാണ്, ആ കേസിൻ്റെ വാർത്ത കൊടുക്കണ്ടേ? ഞങ്ങൾ ജയിച്ചേ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഇടയ്ക്കിടയ്ക്ക് സ്ക്രോളും ഇടയ്ക്കൊരു ചർച്ചയും സംഗതിയൊക്കെ വയ്ക്കണ്ടേ? വേണുഗോപാലിനെ വിളിക്കുക, അല്ലെ വേണുഗോപാലിനെ അല്ലെങ്കിൽ വേറെ ബഹളം വയ്ക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ കോൺഗ്രസ്സിലുണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ട് എന്തായി, കോടതി എടുത്ത് വലിച്ച് തോട്ടിക്കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കണ്ടേ? ചോദിക്കുന്നില്ല. അതൊരു കമ്പനിയാണ്. അതാണ് ഇന്ത്യ മുന്നണി, അതായത് Asianet, Kairali, KC വേണുഗോപാലൊക്കെ ചേർന്ന് ഇന്ത്യ മുന്നണിക്ക് അകത്ത് വഴക്കുണ്ടാകും, മനസ്സിലായോ? പ്രകാശ് കാരാട്ട് മല്ലികാർജുൻ ഖർഗെ തള്ളി താഴെയിടുക, ഇങ്ങനെയൊക്കെ വഴക്കൊക്കെ ഉണ്ടാവും. പക്ഷേ മുന്നണിയാണ്. അപ്പോൾ വീണ ആളും വീഴ്ത്തിയ ആളും ഒന്നും മിണ്ടില്ല.
അപ്പോൾ Asianet ഇൽ നിന്ന് ആൾക്കാർ വിളിച്ചു ചോദിക്കും, കേസ് തള്ളിപ്പോയല്ലോ കെ സി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ല, കേസ് ഞാനതിങ്ങനെ ഒരു പേരിന് കൊടുത്തതല്ലേ, നിങ്ങൾ നമ്മളെ ഒന്ന് സഹായിക്കണം കേട്ടോ, പാലക്കാട് തിരഞ്ഞെടുപ്പാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് പോകുന്നത്. അപ്പോൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ അത് ഇന്ത്യ മുന്നണിയിലെ സ്വാഭാവിക അഡ്ജസ്റ്റ്മെൻറ്റാണ്. അതിൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട മാധ്യമങ്ങളാണിതെല്ലാം, Kairali Asianet ആണെങ്കിലും. Asianet ഇൻ്റെ ഉടമസ്ഥൻ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, അത് വേറെ കാര്യം. പക്ഷേ Asianet as a channel India മുന്നണിയുടെ ആൾക്കാരാണ് എന്ന് വെച്ച് ഞാൻ അതിൽ തെറ്റ് കാണുകയില്ല. ഒരു പ്രൈവറ്റ് ചാനലാണ്, അവർക്ക് അവരുടെ രാഷ്ട്രീയമാകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. Kairali അങ്ങനെയാണ്, CPM-ൻ്റെ ആണ്, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാണ് എന്ന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അതുകൊണ്ട് അതൊരു കുഴപ്പമാണ് എന്ന് ഞാൻ പറയുകയല്ല. ഏതായാലും ഇവരൊക്കെ തമ്മിലുള്ള കളികൾ അത് അവർ കോടതിയിൽ കൊണ്ടുപോയി സൂത്രത്തിന് തീർക്കും. അത് വാർത്തയാക്കാതെ തന്നെ ഒതുക്കി അങ്ങ് വിടും. ഇനി ആരെങ്കിലും ഒരു സ്ക്രോള് വിട്ടിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഈ TV-യിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലല്ലോ. ബട്ട് ഒരു ഫ്ലാഷ് ന്യൂസ് എന്നുള്ള നിലയ്ക്ക് ഈ വാർത്ത വന്നിട്ടില്ല. കാരണം KC Venugopal ഒരു കേസ് തോറ്റെങ്കിൽ, കേസ് എന്തുമായിക്കോട്ടെ, തോറ്റത് KC വേണുഗോപാലാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അത് വാർത്തയാവേണ്ടതല്ലേ. കോൺഗ്രസിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ അടുത്ത ആൾ KC വേണുഗോപാലാണ്. മല്ലികാർജ്ജുൻ ഖർഗെ ഇങ്ങനെ വയസ്സുകാലത്ത് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. കാര്യങ്ങൾ മുഴുവൻ നീക്കുന്നത് KC വേണുഗോപാലാണ്. അങ്ങനെയുള്ള KC Venugopal case തോറ്റു കഴിഞ്ഞാൽ ഒരു വാർത്ത വരേണ്ടതാണ്. അത് വന്നില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. Thank you.